വീട്ടിൽ വളർത്തിയിരുന്ന 20ഓളം മുട്ടക്കോഴികളെയും എട്ട് താറാവുകളെയും അജ്ഞാത ജീവി ഇരുമ്പുകൂട് തകർത്ത് കൊന്നൊടുക്കി. ആറ്റിങ്ങൽ അവനവഞ്ചേരി സ്വദേശി ലാലിന്റെ വീട്ടിലെ കോഴികളെയാണ് കൊന്നത്. 15 വർഷമായി ലാലിവിടെ മുട്ടക്കോഴികളെ വളർത്തുന്നുണ്ട്. നിലവിൽ 28ഓളം കോഴികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷമാണ് അജ്ഞാത ജീവിയുടെ ആക്രമണം ഉണ്ടായതെന്ന് കരുതുന്നു. പ്രദേശത്ത് തെരുവുനായ ശല്യമുണ്ടെങ്കിലും വീടിന് ചുറ്റും ഉയർന്ന മതിൽക്കെട്ടുള്ളതിനാൽ തെരുവുനായ്ക്കൾക്ക് കയറാൻ കഴിയില്ല.
20 കോഴിയാണ് ഇപ്പം നഷ്ടം വന്നേക്കുന്നത്. ഇതിന് മുമ്പ് കുറച്ച് ഒരാഴ്ച മുമ്പ് മൂന്നാൽ താറാവിനെ പിടിച്ചുകൊണ്ട് പോയായിരുന്നു. ആ താറാവ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് കൂടെല്ലാം കുറച്ചുകൂടെ സ്ട്രെങ്താക്കി നല്ല നല്ല പോലെ ആക്കി വെച്ചിരിക്കുമായിരുന്നു. ഇന്നലെ എന്തോ ഒരു 11 മണിക്ക് വന്ന് നോക്കി, ഇവിടെ പ്രത്യേകം ലൈറ്റുമൊക്കെ ഇട്ട്, എന്നിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു 11 മണിക്ക്. പിന്നെ നേരം വെളുത്ത് നോക്കിയപ്പോഴത്തേക്ക് 20 കോഴിയെ എന്തോ ജീവി വന്ന് പിടിച്ച് കൊന്നിരിക്കുന്നു. ഇതിന്റെ ഈ കോഴിയെ വളർത്തുന്നതിന് ചുറ്റുമായിട്ട് സെപ്പറേറ്റ് ഒരു മതിൽ കെട്ടി അതിന്റെ അകത്താണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് പട്ടികൾ കയറാനായിട്ട് ചാൻസ് ഇല്ല. പിന്നെ എന്ത് ജീവിയാണ് ഇത്? അതും കോഴിയെ കൊന്നിട്ട് അതിന്റെ അകത്തെ സാധനങ്ങളാണ് തിന്നേക്കുന്നത്. കോഴിയുടെ ഇറച്ചിയല്ല തിന്നേക്കുന്നത്, അതിന്റെ വയറ് തുരന്ന് അതിന്റെ അകത്തുള്ള സാധനങ്ങളാണ് തിന്നേക്കുന്നത്.
ഇരുമ്പ് നെറ്റ് കൊണ്ടുള്ള കൂടായതിനാൽ നായകൾക്ക് തകർക്കാനും കഴിയില്ല. ഒരാഴ്ച മുൻപാണ് ഇവിടെ ഉണ്ടായിരുന്ന എട്ട് താറാവുകളെ അജ്ഞാത ജീവി ആക്രമിച്ചു കൊന്നത്. ഗിനി, BV 3 ഇനത്തിൽപ്പെട്ട കോഴികളാണ് ഉണ്ടായിരുന്നത്. Media Orange News, Attingal.